Mazhavil മനോരമയിലെ ഒന്ന് ഒന്ന് മൂന്ന് എന്ന പരിപാടി പ്രേക്ഷകർക്കിടയിൽ വളരെ പരിചിതമാണ്. rimi tomy അവതാരകയായ പരിപാടിയുടെ കഴിഞ്ഞ എപ്പിസോഡ് വളരെയധികം ശ്രദ്ധേയമായിരുന്നു. സിനിമാ നടിമാരായ ജലജയും രഞ്ജിനിയുമായിരുന്നു ആ എപ്പിസോഡിൽ അതിഥിയായി എത്തിയത്. എൺപതുകളിലെ നിത്യഹരിത നായികമാർക്കൊപ്പം റിമി കൂടിച്ചേർന്നതോടെ ആ എപ്പിസോഡ് യഥാർത്ഥത്തിൽ ചിരിപ്പൂരത്തിന്റെ കൂടി വേദിയായി മാറി. വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിലെത്തിയപ്പോൾ റിമിക്ക് പറ്റിയ അമളയെക്കുറിച്ച് ജലജ പറഞ്ഞതാണ് പ്രേക്ഷകരെ ഒന്നടങ്കം ചിരിപ്പിച്ചത്. ജലജയുടെ വീട് സന്ദർശിച്ചപ്പോഴാണ് റിമിക്ക് ആ അബദ്ധം സംഭവിച്ചത്. ജലജയുടെ വീട്ടിലെത്തിയ റിമി അവിടെ രണ്ട് കുട്ടികളെ കണ്ടപ്പോൾ ഒരാൾ ജലജ ചേച്ചിയെ പോലെയും ഒരാൾ പ്രകാശ് ചേട്ടനെ പോലെ ഇരിക്കുന്നുവെന്നാണ് പറഞ്ഞത്. ശരിക്കും ജലജയ്ക്ക് ഒരു മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പറഞ്ഞപ്പോഴാണ് റിമിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. ജലജയുടെ സുഹൃത്തിന്റെ കുട്ടിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കായിരുന്നു എല്ലാവരും പൊട്ടിച്ചിരിച്ചത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും നന്ദി.